നമസ്കാരം. Mallu kidilan family എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു കാര്യം നോക്കിയാലോ, യൂട്യൂബിൽ ഒരു ദിവസം എത്ര വീഡിയോ ഇടാൻ പറ്റും, എത്ര ഷോർട്സ് ഇടാൻ പറ്റും, ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്നാൽ യൂട്യൂബ് അങ്ങനെ ഒരു ലിമിറ്റ് വച്ചിട്ടില്ല. പക്ഷേ നമ്മുടെ ഫോണിലൊക്കെ നോട്ടിഫിക്കേഷൻ വരും. നമ്മുടെ ഫോണിലെ നോട്ടിഫിക്കേഷൻ ഓൺ ആണെങ്കിൽ നോട്ടിഫിക്കേഷൻ വരും. ഇപ്പം ഞാനൊരു ഷോർട്സ് ഇടുമ്പോൾ എൻ്റെ ഒരു സബ്സ്ക്രൈബറുടെ മൊബൈലിൽ അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരും, ഒരു ബെൽ ബട്ടൺ വരും. ഈ ബെൽ ബട്ടൺ വന്ന് നമ്മുടെ നോട്ടിഫിക്കേഷൻ്റെ അകത്ത് അത് കിടക്കുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മൾ ആ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ നമ്മൾ ആ നോട്ടിഫിക്കേഷൻ ഓപ്പൺ ചെയ്യുകയും ആ വീഡിയോ കാണുകയും അല്ലെങ്കിൽ ആ ഷോർട്സ് കാണുകയും ഒക്കെ ചെയ്യും, ശരിയല്ലേ? എന്നാൽ നമ്മൾ എത്ര വീഡിയോ ഇട്ടെന്ന് പറഞ്ഞാലും യൂട്യൂബ് മൂന്ന് നോട്ടിഫിക്കേഷൻ മാത്രമേ ഒരു ചാനലിന് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കൊടുക്കുകയുള്ളൂ. അതായത് ഞാൻ മൂന്നല്ല പത്ത് വീഡിയോ ഇട്ടെന്ന് പറഞ്ഞാലും നിങ്ങളുടെ ഫോണിൽ എൻ്റെ വീഡിയോയുടെ അല്ലെങ്കിൽ ഷോർട്സിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടെങ്കിൽ അത് മൂന്നെണ്ണമേ വരൂ ഒരു ദിവസം. വിത്തിൻ ട്വൻറ്റി ഫോർ അവേഴ്സ് മൂന്ന് നോട്ടിഫിക്കേഷനേ വരൂ. അത് യൂട്യൂബിൻ്റെ ഒരു സെറ്റിങ്സാണ്, അങ്ങനെ വരൂ. അപ്പോൾ നമുക്ക് വീഡിയോ ഇടുന്നതിൻ്റെ അകത്തോ ഷോർട്സ് ഇടുന്നതിൻ്റെ അകത്തോ റെസ്ട്രിക്ഷൻ ഇല്ല. പക്ഷേ മൂന്ന് നോട്ടിഫിക്കേഷൻ മാത്രമേ നമ്മുടെ ഫോണിലത് വരത്തുള്ളൂ. നോട്ടിഫിക്കേഷൻ വന്നില്ലെങ്കിൽ ഒരു പക്ഷേ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന ഒരാൾ അത് കാണാതെ പോകും, പിന്നീട് കാണുമായിരിക്കും. പക്ഷേ അന്നേരം തന്നെ കാണണമെന്നില്ല. ഞാനൊരു വീഡിയോ ഇടുന്നു ഇടുമ്പോൾ തന്നെ അത് കാണണമെന്നില്ല, കാരണം നോട്ടിഫിക്കേഷൻ വന്നില്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കുകയില്ല. പിന്നെ നമ്മൾ പർപ്പസ്ഫുള്ളി ആ ചാനലിൽ കയറി ആ വീഡിയോ കാണണമെന്ന് ആഗ്രഹിച്ച് നോക്കിയാൽ ആ ചാനലിൽ ആ വീഡിയോ കാണാം. അതാണ് സംഭവിക്കുന്നത്. പിന്നീട് നമ്മൾ ഈ ഷോർട്സ് ഇടുന്ന ഒരു ടൈം ഉണ്ടല്ലോ, നമുക്ക് ആ ഞാൻ യൂട്യൂബ് സ്റ്റുഡിയോയെക്കുറിച്ചൊരു വീഡിയോ ചെയ്തതിൽ പറയുന്നുണ്ട്, നമ്മുടെ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന ആളുകൾ എപ്പോഴാണ് ഏറ്റവും കൂടുതൽ ആക്റ്റീവായിരിക്കുന്ന ഒരു സമയം. എൻ്റെ ചാനലിൻ്റെ അനലിറ്റിക്സ് നോക്കിയാൽ അതൊരു അഞ്ച് മണി മുതൽ പതിനൊന്ന് മണി വരെയാണ്. പതിനൊന്ന് മണി ആകുമ്പോഴത്തേന് ആ ആക്റ്റീവായിരിക്കുന്ന സമയം കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ ഈ ഒരു ടൈം പീരീഡിൽ അഞ്ച് മുതൽ പതിനൊന്ന് വരെ ആ ഒരു ടൈം പീരീഡിൽ ഞാൻ വീഡിയോ ഇട്ടാൽ കുറേ പേരെങ്കിലും കാണും എന്നാണ് എൻ്റെ വിശ്വാസം. യൂട്യൂബ് പറയുന്നത് അങ്ങനെയാണ്, യൂട്യൂബിൻ്റെ അനലിറ്റിക്സിൽ അതാണ് കാണിക്കുന്നത്. അഞ്ച് മുതൽ പതിനൊന്ന് വരെ പലർക്കും പല സമയം വ്യത്യാസം കാണും, കൺട്രി അനുസരിച്ച് വ്യത്യാസം കാണും. പക്ഷേ ഈ ഒരു എനിക്ക് തോന്നുന്നു ഒരുമാതിരിപ്പെട്ടവരെല്ലാം ചാനലിൽ ഈ ഒരു ടൈം പീരീഡൊക്കെ തന്നെ ആയിരിക്കും. കാരണം നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയിട്ടിരിക്കുന്ന ആ ഒരു സമയമാണ് ഈ പറഞ്ഞ ആ ഒരു ടൈം പീരീഡ് എന്ന് പറയുന്നത്. കിടക്കാൻ കയറുമ്പോഴും മൊബൈൽ തോണ്ടി തോണ്ടിയിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന ആ ഒരു ടൈം പീരീഡാണ് അവർ കൊടുത്തിരിക്കുന്നത്. ആ സമയത്താണ് കൂടുതൽ വ്യൂസ് കിട്ടുന്നതാണ് യൂട്യൂബിൻ്റെ അനലിറ്റിക്സിൽ നിന്ന് കാണിക്കുന്നത്.
പിന്നെ നമ്മൾ ഈ വീഡിയോ ഇടുന്നതിനോ ഷോർട്സ് ഇടുന്നതിനോ ഒരു ഫയൽ സൈസ് പറയുന്നുണ്ട് യൂട്യൂബ്. അതായത് ഇരുന്നൂറ്റി അമ്പത്താറ് ജി ബി അല്ലെങ്കിൽ പന്ത്രണ്ട് മണിക്കൂർ, അതിലേതാണോ കുറവ്, നമ്മളിടുന്ന വീഡിയോ പന്ത്രണ്ട് മണിക്കൂറോ ഇരുന്നൂറ്റമ്പത്താറ് ജി ബിയോ, ഈ വീഡിയോ ഈ ഒരു ക്രൈറ്റീരിയയിൽ ഏതാണോ കുറവ് ആ ഒരു ഫയൽ സൈസ് മാത്രമേ നമുക്ക് ഒരു ദിവസം യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. യൂട്യൂബിൻ്റെ ഒരു അനലിറ്റിക്സ് അനുസരിച്ച് ഒരു സെക്കൻഡിൽ ഫൈവ് ഹൺഡ്രഡ് ജി ബിക്ക് മുകളിൽ, അഞ്ഞൂറ് ജി ബിക്ക് മുകളിൽ ഒരു സെക്കൻഡിൽ യൂട്യൂബിൽ വീഡിയോസ് അപ്ലോഡ് ആകുന്നുണ്ട് എന്നാണ് യൂട്യൂബിൻ്റെ ഔദ്യോഗിക കണക്കുകൾ പറയുന്നത്. പിന്നെ നമ്മൾ ഈ ഷോർട്സ് ഇടുന്ന ഒരു ദിവസം എന്ന് പറയുന്നത് ഏത് ഏത് ദിവസം ഷോർട്സ് ഇട്ടാലാണ് കൂടുതൽ വ്യൂസ് വരുന്നത്. അതായത് നമ്മളിപ്പം ഒരുമാതിരി ആൾക്കാർക്കെല്ലാം സൺഡേ ഒരു അവധി ദിവസമായിരിക്കും, ഞായറാഴ്ച. അപ്പം യൂട്യൂബിൻ്റെ അനലിറ്റിക്സിൽ പറയുന്ന മറ്റൊരു കാര്യം, ഈ ഞായറാഴ്ച വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഞായറാഴ്ച വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ കൂടുതൽ വ്യൂസ് കിട്ടുമെന്ന് പറയുന്നു. പക്ഷേ ഇതൊക്കെ ഒരു ഭാഗ്യമാണ്. നമ്മളുടെ യൂട്യൂബിൻ്റെ ആൽഗോരിതം നമ്മുടെ ഷോർട്സിൻ്റെ അകത്തെ കണ്ടൻറ്റ് ഡിറ്റക്റ്റ് ഡിറ്റക്റ്റ് ചെയ്യുന്നത് പോലിരിക്കും നമ്മുടെ വീഡിയോ അത് വ്യൂ വ്യൂസ് കിട്ടുന്നതിൻ്റെ ഒരു കണക്ക്. നമ്മൾ നല്ല കോമഡിയൊക്കെ ആണെങ്കിൽ ആ ഒത്തിരി വ്യൂസൊക്കെ കിട്ടും. അതിൻ്റെ അകത്തെ കണ്ടൻറ്റ് അനുസരിച്ചാണ് യൂട്യൂബ് അത് ചെയ്യുന്നത്. ആദ്യം ഇത് യൂട്യൂബ് കുറേ ആളുകളുടെ മുമ്പിലേക്ക് ഇത് പ്രദർശിപ്പിക്കും. ആ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ഒരു ഷോർട്സ് ഇടുമ്പോൾ ഒരു കുറച്ചധികം ആൾക്കാരുടെ മുന്നിൽ ഈ വീഡിയോ എത്തും, അല്ലെങ്കിൽ ഷോർട്സ് എത്തും. അവർ ഇംപ്രസ്ഡ് ആണെങ്കിൽ കുറച്ചധികം ബ്രോഡായിട്ടുള്ള ഓഡിയൻസിൻ്റെ മുന്നിലേക്ക് ഈ വീഡിയോ ചെല്ലും. അങ്ങനെയാണ് ഒരു വീഡിയോ വൈറലാകുന്നത്. അപ്പം യൂട്യൂബ് എത്ര വീഡിയോ ഇടാം, എത്ര ഷോർട്സ് ഇടാം എന്നൊക്കെ അതിനെക്കുറിച്ചുള്ള ഒരു ഒരു കണക്കാണ് പറഞ്ഞത്. ഞാൻ പറയുന്നതെല്ലാം ശരിയാകണമെന്നില്ല. നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ചെയ്ത് എൻ്റെ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കണം. അപ്പോൾ അതാണ് യൂട്യൂബിൽ ഷോർട്സ് ഇടുന്നതിന് ലിമിറ്റില്ല, കണക്കില്ല. പക്ഷേ നോട്ടിഫിക്കേഷൻ മൂന്നെണ്ണേ വരൂ. വീഡിയോ ഇടുന്നതിനും കണക്കില്ല, എത്ര വേണമെങ്കിലും ഇടാം. പക്ഷേ അതിനൊരു സൈസുണ്ട്. ഫയൽ സൈസ് ഇരുന്നൂറ്റമ്പത്താറ് ജി ബി അല്ലെങ്കിൽ പന്ത്രണ്ട് മണിക്കൂർ, അതിലേതാണോ കുറവ് ആ ഒരു സമയം അല്ലെങ്കിൽ ആ ഒരു ഫയൽ സൈസിൽ നമുക്ക് വീഡിയോ ഇടാൻ പറ്റത്തുള്ളൂ. പിന്നെ ഞായറാഴ്ച ഇടുന്നത് കൂടുതൽ നല്ലതെന്ന് പറയുന്നു. പിന്നെ ഇടുന്ന സമയം അഞ്ച് മുതൽ പതിനൊന്ന് വരെ അല്ലെങ്കിൽ ആറ് മുതൽ പതിനൊന്ന് വരെ. ഓരോരുത്തരുടെയും യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പൺ ചെയ്തിട്ട് അതിൽ ഓഡിയൻസ് എന്നുള്ള സെക്ഷനിൽ എടുത്തു കഴിഞ്ഞാൽ ആ ഓഡിയൻസ് എപ്പോഴാണ് കൂടുതൽ ലൈവായി നിൽക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാ ദിവസവും പറയുന്ന പോലെ തന്നെ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Good bye.